ഇന്നത്തെ സംഭാഷണ വേദിയിൽ Preprimary വിദ്യാഭ്യാസത്തെപ്പറ്റി രമേശൻ മാസ്റ്റർ സംസാരിക്കുന്നു.
കേരളം വിദ്യാഭ്യാസ മേഖലയിൽ മറ്റ് ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുപോലെ തന്നെ ശിശുവിദ്യാഭ്യാസ മേഖലയിലും നമ്മുടെ വികാസത്തിൻ്റെ പുരോ പുരോഗതിയുടെ പാതയിലാണ് നമ്മളുള്ളത്. എന്നാൽ വേണ്ടത്ര നമ്മൾ മുന്നേറിയില്ല എന്നുള്ള ഒരു ചർച്ച എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ശിശുവിദ്യാഭ്യാസം എന്താണെന്നുള്ളത് നമ്മളേവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൽ വിവിധ ഏജൻസികൾ നടത്തുന്ന ശിശുവിദ്യാഭ്യാസം ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ I C D എസിൻ്റെ നേതൃത്വത്തിലുള്ള അങ്കണവാടികളാണ് കൂടുതൽ കുട്ടികളും ഉൾപ്പെടുന്ന ഒരു മേഖല. രണ്ടാമത്തേത് കേരളത്തിലെ സർക്കാർ നേരിട്ട് നടത്തുന്ന ചില കാര്യങ്ങളാണ്. അതിൽ വളരെ കുറച്ചേ ഉള്ളൂ എങ്കിലും അത് വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ മുൻപന്തിയിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. മൂന്നാമത്തെ കാര്യമാണെങ്കിൽ വിവിധ സർക്കാരിൻ്റെ തന്നെ department, S S C S T department, Devaswom board, ഇങ്ങനെയുള്ള വിവിധ മേ ഏജൻസികൾ നടത്തുന്ന വേറെ Preprimary സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പ്രീ സ്‌കൂളിംഗ് കേന്ദ്രങ്ങളുണ്ട്. അതിനു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള അംഗീകാരവും ഇല്ലാതെ നടത്തുന്ന ഒരുപാട് പ്രൈവറ്റ് മേഖലയിലുള്ള വിദ്യാലയങ്ങളിൽ, നമ്മുടെ ഗവൺമെൻറ് വിദ്യാലയങ്ങളിൽ തന്നെയും നടക്കുന്ന പ്രീ സ്കൂളുകളാണ് ഒരു. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പ്രീ സ്‌കൂളിംഗ് കേന്ദ്രങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ട് ഇരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് വരെയുള്ള കൊമേനിയസിൻ്റെ കാലം മുതൽ കേരളത്തിലെ പുരോ അല്ല കേരളത്തിലെയും മറ്റ് ഇതര ലോകത്തെ എമ്പാടുമുള്ള സ്ഥലങ്ങളിലെയും പുരോഗമന വിദ്യാഭ്യാസ ചിന്തകന്മാർ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഏറെ പറഞ്ഞിട്ടുണ്ട്. അതിൽ വിദ്യാഭ്യാസത്തിൽ പ്രീ സ്കൂൾ കുട്ടികളുടെ ശിശു വിദ്യാഭ്യാസം എങ്ങനെയാവണം, എന്താവണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പലതും നമ്മുടെ പ്രാവർത്തികമാക്കാൻ ഇപ്പോൾ ഏറ്റവും അവസാനം, അന്ന് കൊമീനിയസ് മുതൽ ഇന്നിപ്പം ഏറ്റവും അവസാനം സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിലേക്ക് എത്തിക്കിടക്കുന്ന ഈ കാലത്ത് വിഗോട്സ്കി വരെ പറഞ്ഞിരിക്കുന്ന ശിശു വിദ്യാഭ്യാസത്തിൽ എന്താവണം എങ്ങനെയാവണം എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ശാസ്ത്രീയമായ പ്രീ സ്‌കൂളിംഗ് എങ്ങനെയാവണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഗാന്ധിജി പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി അമ്മയെ പഠിപ്പിച്ചുകൊണ്ടായിരിക്കണം ശിശുവിദ്യാഭ്യാസം ആരംഭിക്കേണ്ടത് എന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി പറഞ്ഞത്. എന്താ ഇതിൻ്റെ ഒരു കാര്യം? അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ കുട്ടിയുടെ വികാസവും പരിചരണവും ഇതൊക്കെ ആരംഭിക്കണം. പരിചരണവും പരിപാലനവും അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ ആരംഭിക്കേണ്ടതാണ്. അമ്മയുടെ വൈകാരികാവസ്ഥ മുഴുവനായും കുട്ടിയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് അമ്മയെന്നും സന്തോഷവതിയായിരിക്കണം. അമ്മക്ക് ആവശ്യമായ പോഷകങ്ങൾ, പോഷകാംശങ്ങൾ കിട്ടണം. അത് കുട്ടിയുടെ വളർച്ചയെ നന്നായി സ്വാധീനിക്കും എന്നുള്ളതുകൊണ്ടാണ് മഹാത്മജി അത് പറഞ്ഞത്. ഒപ്പം തന്നെ അമ്മയാണ് കുട്ടിയെ എല്ലാ സമയത്തും പരിപാലിക്കുന്നതും പരിചരിക്കുന്നതും. ഇത് കൊണ്ടാണ് ഗാന്ധിജി ഈ തരത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ എല്ലാ വിദ്യാഭ്യാസ ചിന്തകരും ഈ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രീ സ്കൂൾ കാലഘട്ടം ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലം എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കൽ പീരീഡ് എന്നാണ് നമ്മൾ സാധാരണ പറയുക. കുട്ടിയുടെ തലച്ചോറിൻ്റെ വികാസം, വളർ ശാരീരികമായിട്ടുള്ള വികാസം എല്ലാം സംഭവിക്കുന്നത് ഈ ഒരു കാലത്താണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ക്രിട്ടിക്കൽ പീരീഡ് വളരെ പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ പറയുന്നു. എന്നാൽ ഈ കാലം കഴിയുന്തോറും നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി അനുസരിച്ച് നമ്മൾ കേരളത്തിലെ ഒരു പ്രീ സ്കൂൾ കരിക്കുലം ആദ്യം മുതലേ നമ്മുടെ കരിക്കുലം ഉണ്ടായിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനാലോടുകൂടി സമഗ്രമായ ഒരു പ്രീ സ്കൂൾ കരിക്കുലം, ഒരു കരി പാഠ്യപദ്ധതി നിലവിൽ വരികയും അതിനെ തുടർന്ന് കളിപ്പാട്ടം, കളിത്തോണി, അതോടൊപ്പം തന്നെ അങ്കണവാടികളിൽ അങ്കണ തൈമാവ്, അങ്കണ പൂമഴ തുടങ്ങിയ കുട്ടികൾക്ക് വേണ്ടതും അധ്യാപകർക്ക് വേണ്ടതുമായുള്ള ഒരുപാട് ഒരുപാട് സാമഗ്രികൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മൾ ആലോചിക്കുന്ന തരത്തിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ പ്രീ സ്കൂളിംഗ് മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന കാര്യം. എന്താണ് യഥാർത്ഥത്തിൽ പ്രീ സ്കൂളിൽ നടക്കേണ്ടത്? അവിടെ കണക്കും ഭാഷയും പഠിപ്പിക്കലാണോ, സയൻസും സാമൂഹ്യവും പഠിപ്പിക്കലാണോ? ഒരു ഔപചാരികമായ പഠനത്തിൻ്റെ രീതിയാണ് പല കേന്ദ്രങ്ങളിലും നടക്കുന്നതെന്നുള്ളത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇതാണോ വേണ്ടത്? കുട്ടികളുടെ ശേഷി വികാസത്തിന് ആവശ്യമായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യലായിരിക്കണം ഓരോ പ്രീ സ്കൂളിലും നടക്കേണ്ടത്. കുട്ടി വളർന്നു വരുന്ന കാലത്ത് അവൻ്റെ അനുഭവങ്ങളിലൂടെയാണ് അവൻ അവൻ്റെ ചിന്തയെയും അവൻ്റെ പ്രകടനത്തിൻ്റെയും ആവശ്യമായ അനുഭവങ്ങൾ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ പ്രാധാന്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കാലത്തും അവനിൽ കുട്ടിക്ക് ഇപ്പോൾ ഒന്നാം വയസ്സിൽ കിട്ടേണ്ടത് രണ്ടാം വയസ്സിൽ കിട്ടുന്ന മൂന്നാം ക്ലാസ് മൂന്ന് വയസ്സ് മുതലാണ് നമ്മൾ പ്രീ സ്കൂളിംഗ് എന്നുള്ള രൂപത്തിൽ ആലോചിക്കുന്നത്. മൂന്ന് മുതൽ അഞ്ച് ആറ് വയസ്സ് വരെയുള്ള കാലം. ഈ കാലത്ത് കുട്ടികൾക്ക് കിട്ടേണ്ട അനുഭവങ്ങൾ, അവന് നേരത്തെ അവൻ്റെ കിട്ടിയ അനുഭവങ്ങളെ വീണ്ടും വീണ്ടും ഉത്തേജിപ്പിക്കുന്നതിനാവശ്യമായ അനുഭവങ്ങളാണ് പ്രീ സ്കൂളുകളിലൂടെ കിട്ടേണ്ടത്. അഞ്ച് വികാസ പര വികാസ മേഖലകൾ, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൻ്റെ സാധ്യത, ബഹുമുഖ ബുദ്ധിയുടെ സാധ്യതകൾ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം പ്രീ സ്കൂളിംഗ് നടക്കേണ്ടത്. അപ്പോൾ പകരം പല സ്ഥലങ്ങളിലും നടക്കുന്നത് എന്താണ്? അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ല യഥാർത്ഥത്തിൽ വേണ്ടത് എന്നാണ് നമ്മൾ കാണേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ പഠിപ്പിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. നമുക്ക് മുതിർന്നവരുടെ ആലോചനയിൽ ചിലപ്പോൾ ഇതൊരു ഒരു പ്രശ്നമായി തോന്നില്ല എങ്കിലും കുട്ടിക്ക് ഇതൊരു ബേഡനായി, വലിയ പ്രയാസമായി അനുഭവപ്പെടുകയും തലച്ചോറിന് അതൊരു ഭാരമായി മാറുകയും ചെയ്യുന്ന രീതി കാണും. ഇത് തുടർ ജീവിതത്തെയും പഠനത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് ധാരാളം പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഇത്തരത്തിലുള്ള അടിച്ചേൽപ്പിക്കൽ ഒഴിവാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മൾ കാണേണ്ടത്, മാതൃഭാഷയെ തള്ളിക്കൊണ്ട് മാതൃഭാഷയിൽ കൂടി അല്ലെങ്കിൽ അവൻ്റെ ഗൃഹഭാഷയിൽ കൂടിയുള്ള ആശയവിനിമയത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, പ്രത്യേകിച്ച് പ്രീ സ്കൂളുകളിൽ. അങ്ങനെ അല്ലാത്തതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ അല്ലാതെ കുറേ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ആവേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? മാതൃഭാഷയും ഗൃഹഭാഷയും ആശയഗ്രഹണ ശേഷി ഈ തലത്തിൽ മാത്രമേ വികസിക്കാൻ കഴിയുള്ളൂ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാനും മറ്റുള്ള പ്രതികരിക്കാനും പ്രകടിപ്പിക്കാനും അവനവൻ്റെ ഭാഷയിലൂടെയാണ് കൂടുതൽ സാധ്യമാവുന്നത്. അതുകൊണ്ട് തന്നെ ഭാഷ വികസിക്കുന്നതിന് വേണ്ടി നമുക്ക് വളരെ അത്യാവശ്യം നമ്മുടെ മാതൃഭാഷയും നമ്മുടെ ഗൃഹഭാഷയുമാണ്. അപ്പോൾ ഇതുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ അന്യഭാഷ കുട്ടിയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുക്കുക, ഇംഗ്ലീഷ് മാത്രമല്ല ഹിന്ദിയും ഇതൊക്കെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക്, ചെറിയ വയസ്സിലെ കുട്ടികൾക്ക് ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ ചെറുതല്ല, അത് ഭാവി ജീവിതത്തിൽ തകരാറുണ്ടാക്കും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ മാതൃഭാഷയാണ് പ്രാധാന്യം എന്നാണ് ഇതിൽ. മൂന്ന് അടുത്തൊരു കാര്യം നമ്മൾ ഊന്നി പറയേണ്ടത്, കുട്ടികൾക്ക് ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷം നമ്മുടെ പ്രീ സ്കൂളിലായാലും വീട്ടിലായാലും പ്രീ സ്കൂളിലായാലും പ്രദാനം ചെയ്യാൻ കഴിയണം. ആഹ്ലാദകരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുമ്പോഴാണ് കുട്ടിക്ക് സന്തോഷകരമായ അന്തരീക്ഷത്തിൽ മാത്രമേ കുട്ടിയുടെ തലച്ചോറിന് ആവശ്യമായ വികാസം സാധ്യമാവുള്ളൂ. തലച്ചോറിൻ്റെ ആണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. അപ്പോൾ തലച്ചോറിൽ ആവശ്യമായ പിന്നെ വികാസം സംഭവിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? കുട്ടിക്ക് തുടർന്നുള്ള പഠനത്തിലേക്കൊക്കെ വീക്ക് പിന്നോട്ട് പോകാനുള്ള അവസരം ഉണ്ടാവും. ഒന്നതാണ്. രണ്ടാമത്തെ, നമ്മൾ മുതിർന്നവർ എന്നുള്ള രൂപത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ ആഹ്ലാദകരമായ അന്തരീക്ഷം കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതൃഭാഷയിലൂടെയുള്ള ബോധനം, ധാരാളം കളിപ്പാട്ടങ്ങൾ. നമ്മൾ കളിപ്പാട്ടത്തെ ഈ പ്രീ സ്കൂൾ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രധാനം കളിപ്പാട്ടങ്ങൾ, കളി ഉപകരണങ്ങളാണ്. ഈ കളി ഉപകരണങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ വെറുതെ കുറേ പ്ലാസ്റ്റിക് കളി ഉപകരണങ്ങൾ ചൈൽഡ് ഡെവലപ്മെൻറ്റിന് ആവശ്യമില്ലാതെ പോലും വാങ്ങിച്ചു കൂട്ടുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അതിന് പകരം പ്രകൃതിയെ പ്രകൃതി സൗഹൃദമായ കളിപ്പാട്ടങ്ങൾ, മരം കൊണ്ടുണ്ടാക്കുന്നത്, അതുപോലെ നല്ല ഗുണകരമായിട്ടുള്ള ഫൈബർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുള്ളത്, ഇത്തരം ഉപകരണങ്ങളെ മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് ആരോഗ്യകരമാണ്. ഒപ്പം തന്നെ അവരുടെ വികാസപരമായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള കളിപ്പാട്ടങ്ങളാണ് ഉപയോഗിച്ചത്. നമ്മൾ കേരളത്തിലെ ഈ അടുത്ത കാലത്ത് വർണ്ണക്കൂടാരം ഒക്കെ സമഗ്ര ശിക്ഷ കേരളയിലൂടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒക്കെ ചേർന്നുകൊണ്ട് നമ്മൾ ചെയ്ത വർണ്ണക്കൂടാരം, ആയിരത്തോളം മോഡൽ പ്രീ സ്കൂൾ, അതാണ് വർണ്ണക്കൂടാരം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്, അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ കുട്ടികളുടെ വികാസപരമായ ശേഷികൾ വികസിക്കുന്നതിന് സാധ്യമായിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും ഇതിൻ്റെ ഈ ശാസ്ത്രീയമായ പ്രീ സ്കൂളിംഗ് പറയുമ്പോഴും രക്ഷിതാക്കളുടെ പങ്കാളിത്തം വളരെ പ്രധാനമാണ്. അതിൽ വളരെ പ്രധാനമായും രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവരെ പഠിപ്പിക്കലല്ല, കുട്ടിയെ പഠിക്കാൻ പഠിപ്പിക്കലാണ് പ്രധാനമെന്ന് രക്ഷിതാക്കൾ ഓരോരാളും മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കാതെ കൊണ്ട് തന്നെ കുട്ടീൻ്റെ തലച്ചോറിനകത്തേക്ക് ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ കയറ്റുന്നതുകൊണ്ട് കുട്ടിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നു. ഈ മാനസിക സമ്മർദ്ദം പലതരം അസുഖങ്ങൾക്ക് കാരണമാവുന്നു. പഠനത്തിൽ തന്നെ പിന്നോക്കം പോകും. നമ്മുടെ വിചാരം ഏറ്റവും വേഗത്തിൽ കുട്ടിയെ എല്ലാം പഠിപ്പിച്ച് തീർത്താൽ ഗുണകരമാവുന്ന തോന്നൽ നമുക്ക് ഏവർക്കും ഉണ്ട്. അത് ശരിയല്ല. യഥാർത്ഥത്തിൽ ഓരോ കാലഘട്ടത്തിലും കുട്ടിക്ക് കിട്ടേണ്ടത് കിട്ടിക്കൊണ്ട് മെല്ലെ മെല്ലെ കുട്ടിയെ പഠനത്തിലേക്ക് നയിക്കുന്ന ഒരു രീതിശാസ്ത്രമാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ പക്ഷത്തു നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കിട്ടാനുണ്ട്. ഏകീകരിച്ച ഒരു കരിക്കുലം നമുക്കില്ല എന്നുള്ളത് വളരെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഏകീകരിച്ച ഒരു കരിക്കുലം നമുക്കുണ്ടാവണം. അതുപോലെ എല്ലാ പല ഡിപ്പാർട്ട്മെൻറ്റ് പല രീതിയിലാണ് ചില കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനം അത്യാവശ്യമാണ്. ഇങ്ങനെ കേരളത്തിലെ പ്രീ സ്കൂള് ശാസ്ത്രീയമാക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും നടക്കുമ്പോൾ മാത്രമേ കേരളത്തിലെ ശാസ്ത്രീയ പ്രീ സ്‌കൂളിംഗ് മാതൃകാപരമായി മുന്നേറൂ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും പിയാഷെ പറഞ്ഞ പോലെ അറിവ് എന്നത് കുട്ടി സ്വയം നടത്തുന്ന പിടിച്ചെടുക്കലിലൂടെ, കണ്ടെത്തലിലൂടെ, നിർമ്മിക്കുന്ന നിർമ്മിതിയിലൂടെയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ആദ്യത്തെ അറിവ് എന്നത് അത് പഠിപ്പിലൂടെ ആദ്യം കിട്ടുന്ന അറിവ് എന്നത് അപൂർണമാണ്. ആ അപൂർണമായ അറിവിനെ പൂർണ്ണതയിലെത്തിക്കുന്നതിന് വേണ്ടി കുട്ടിക്ക് സ്വയം പഠിക്കാനും സ്വയം കണ്ടെത്താനും സ്വയം നിർമ്മിക്കാനും ഉള്ള അവസരങ്ങൾ ഒരുക്കുന്ന ഒരു പ്രീ സ്‌കൂളിംഗ് കാഴ്ചപ്പാട് വികസിച്ച് വരണം എന്ന് ആണ് നമ്മൾ ഓരോരാളും ആഗ്രഹിക്കുന്നത്. അതിന് ഇത് കേൾക്കുന്ന എല്ലാവരും കുട്ടിയുടെ കുട്ടിക്കാലം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് ഓരോരാൾക്കും കഴിയണം. ആ കുട്ടിക്കാലത്തിലൂടെ കുട്ടി നേടുന്ന ഒരുപാട് ഒരുപാട് കഴിവുകൾ, ആ കഴിവുകൾ ഉയർന്നുയർന്നു വരികയും അത് ഏറ്റവും ലോകം അറിയപ്പെടുന്ന ശേഷിയായി മാറുന്നതിനും ഉയർത്തുന്നതിനും നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. നമസ്കാരം.